സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. വരവൂരിൽ സഹോദരങ്ങൾ ഷോക്കേറ്റു മരിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്തിലെ പിലക്കാട് പനംകുറ്റിക്കുളത്തിന് സമീപമുള്ള പാടത്താണ് വരവൂർ സ്വദേശികളായ സഹോദരങ്ങളെ ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടത്. കുണ്ടന്നൂർ ചീരമ്പത്ത് വീട്ടിൽ 60 വയസ്സുള്ള രവീന്ദ്രൻ, സഹോദരനായ 56 വയസ്സുള്ള അരവിന്ദാക്ഷൻ എന്നിവരാണ് മരണപ്പെട്ടത്. ഇന്നലെ രാത്രി ഇരുവരും മീൻ പിടിക്കാൻ പോയതാണെന്ന് പറയുന്നു. മൃതദേഹത്തിന് സമീപത്ത് മീനും ടോർച്ചും കിടക്കുന്നതായി കണ്ടെത്തി. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.